അങ്ങനെ ഈ വർഷത്തെ ഡ്യൂറന്റ് കപ്പ് എന്ന മോഹം കൂടി മാറ്റിവെച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇനി ISLന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ ISL സീസണിൽ പ്ലേ ഓഫിലെത്തിയ ഒരു ടീമിൽ നിന്ന് ഇപ്രാവശ്യം ഡ്യൂറന്റ് കപ്പിൽ ഇത്രയും മൂഞ്ചിയ ഒരു ടീമിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെ മാറ്റിയത് മറ്റാരുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് തന്നെയാണ്. എല്ലാ പ്രാവശ്യത്തെയും പോലെ നിർഭാഗ്യമെന്ന് തന്നെ പറയണം Kerala Blasters കഴിഞ്ഞ പ്രാവശ്യവും പ്ലേ ഓഫിൽ പൊട്ടിയത്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ടീമിൽ നിന്ന് ഇപ്രാവശ്യം ബ്ലാസ്റ്റേഴ്സ് ആകെ മാറി എന്ന് തന്നെ വേണം പറയാൻ. സ്പോർട്ടിംഗ് ഡയറക്ടർ സ്ഥാനം അലങ്കരിക്കുന്ന കരോലിസിനെ തന്നെ വേണം ആദ്യം പറയാൻ. ഇത്രയും നല്ലൊരു ടീമിനെ ഇത്രമാത്രം മൂഞ്ചിച്ച മറ്റൊരു സ്പോർട്ടിംഗ് ഡയറക്ടർമാരും ഈ ISLൽ കാണില്ല. കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന എല്ലാ നല്ല താരങ്ങളെയും അദ്ദേഹം കിട്ടിയ വിലക്ക് തൂക്കി വിറ്റു എന്ന് തന്നെ വേണം പറയാൻ. റവന്യൂ ഓഫീസർ ജോബിയും മാർക്കറ്റിംഗ് ഓഫീസർ ആന്റണിയും ഇവരെല്ലാവരും തന്നെ മലയാളികളെ എത്രമാത്രം മൂഞ്ചിക്കാൻ അറിയുമെന്ന് നല്ല രീതിയിൽ അറിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാ നല്ല താരങ്ങളെയും എത്രമാത്രം കാശ് കിട്ടിയോ അത്രമാത്രം വില അവർ തൂക്കി വിറ്റു എന്ന് തന്നെ വേണം പറയാൻ. ഇവരുടെയൊന്നും പേര് പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇവർക്കെല്ലാവർക്കും കൃത്യമായി അറിയാം എന്ത് ഒരു മലയാളിയുടെ മനസ്സിനെയും അവൻ്റെ വികാരത്തെയും എങ്ങനെ മാത്രം പറ്റിച്ച് കാശുണ്ടാക്കാമെന്ന് ഇവർ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടാകണം. കാരണം ഇത്രമാത്രം ആരാധകരുള്ള ഒരു ടീമിനെ ഇത്രമാത്രം മൂഞ്ചിച്ചത് ഇവർ തന്നെയാണ്. വൃത്തിയിൽ സംസാരിക്കുമ്പോഴും നാക്കിടറുന്നുണ്ട്. കാരണം നല്ല താരങ്ങളെയെല്ലാം അവർ വെറുതെ വിട്ടു എന്നു പറഞ്ഞാൽ ഡയമൻഡാക്കോസിന് പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് വളരെയധികം ഒരു ചലഞ്ചിങ്ങുള്ള കാര്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ അദ്ദേഹം അത്രയും നല്ല രീതിയിൽ ആ പൊസിഷനിൽ കളിച്ചിരുന്നു. ഒരു താരത്തിന് എത്രമാത്രം എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അല്ലെങ്കിൽ ഒരു താരത്തിന് എത്രമാത്രം ടീം വിടേണ്ട ആവശ്യം വന്നാലും അദ്ദേഹത്തെ പിടിച്ചു നിർത്തുക എന്നുള്ളത് ഒരു മാനേജ്മെൻറ്റിൻ്റെ കാര്യമാണ്. ആ മാനേജ്മെൻറ്റ് എത്രമാത്രം അതിൽ റിസ്ക് എടുക്കുന്നോ അത്രമാത്രം ആ താരത്തെ ടീമിൽ നിലനിർത്തുക എന്നുള്ളത് കഴിയുന്ന കാര്യമാണ്. ഒരു താരത്തിൻ്റെ മാത്രം കാര്യമല്ല, എല്ലാ താരങ്ങൾക്കും ഒരു ക്ലബ്ബ് വിടുക എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അവർക്ക് പല ബുദ്ധിമുട്ടുകളും മറ്റ് ക്ലബ്ബിൽ നിന്നുള്ള ഓഫറുകൾ, അവരുടെ പേഴ്സണലായ ബുദ്ധിമുട്ടുകൾ എന്നിവയെല്ലാം ഉണ്ടാകും. അവയെല്ലാം തരണം ചെയ്ത് ആ താരത്തെ നമ്മുടെ ടീമിന് വേണ്ടി പിടിച്ചു നിർത്തുക എന്നത് മാനേജ്മെൻറ്റ് റിസ്ക്കാണ്. അപ്പോൾ മാനേജ്മെൻറ്റ് എത്രമാത്രം റിസ്ക് അതിലെടുക്കുന്നോ അത്രമാത്രം ആ ടീം സക്സസ്ഫുൾ ആവും. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണ്? മാനേജ്മെൻറ്റിന് കൃത്യമായി അറിയാം ഒരു വികാരത്തെ അല്ലെങ്കിൽ മലയാളികളുടെ മലയാളി വികാരത്തെ എത്രമാത്രം ഊറ്റി ജീവിക്കാമെന്നുള്ളത്. ഡയമൻഡാക്കോസിൻ്റെ കാര്യം മാത്രമല്ല, ബാക്കി എത്ര താരങ്ങൾ പോയി, ജിക്സൺ, ബ്രൈസ് മിറാണ്ട, അതുപോലെ തന്നെ ഡൈസുക്കെ, അങ്ങനെ എത്രയെത്ര നല്ല താരങ്ങളാണ് അവർ വെറുതെ വിട്ടത്. വെറുതെ വിടുക എന്ന് പറയുന്നതല്ല, അവർക്കെല്ലാവർക്കും ഓരോ കാരണങ്ങളുണ്ടാകും. എന്നിരിക്കുമ്പോഴും അല്ലെങ്കിൽ അവർ പോവുകയാണെങ്കിൽ അവർക്ക് പറ്റിയ നല്ല താരങ്ങളെ കണ്ടെത്തി ടീമിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതെല്ലാം ഇവരുടെ കടമകളാണ്. അതൊന്നും ചെയ്യാതെ ഒരു ടീമിനെ മൂഞ്ചിച്ച് ഫാൻസിനെ വിറ്റ് ജീവിക്കുകയാണ് ഇവർ ഇപ്പോഴും. ഡിഫൻസിൽ നിന്ന് ലെസ്കോവിച്ച് പോയതോടുകൂടി ആ ഒരു പൊസിഷൻ തകർന്നു. അങ്ങനെ എല്ലാ പൊസിഷനിൽ നിന്നും നല്ല താരങ്ങളെ വിറ്റുകൊണ്ട് ഇവർ ഈ ടീമിനെ തന്നെ ഇല്ലാതാക്കി. നമ്മളിവിടെ ഇങ്ങനെ പറയുക എന്നല്ലാതെ അതൊന്നും അവർ കാര്യമാക്കില്ല.